ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ഞങ്ങളിത് ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ ലെങ്ത്ത് കുറവായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൂസിന് സുഖമില്ല, പനിയാണ് കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ ചെയ്യാതിരിക്കാനും വയ്യ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ വീട്ടിലുള്ള കാര്യങ്ങൾ കൂടെയാണ് വീഡിയോ എടുക്കണതെങ്കിൽ കൂടി അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയമൊക്കെ വേണം കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിരിക്കും വീട്ടിലുള്ള കാര്യങ്ങളല്ലേ എടുക്കുന്നത് എന്നുള്ളത്. പക്ഷെ അത് എടുക്കാൻ തൊട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതിനും കുറച്ച് സമയമൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് അവൻ എണീക്കുന്നതിന് മുന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഉള്ളത് അവൻ ഉറങ്ങിയതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ, അത്ര മാത്രമേ എനിക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ അതേ രാവിലെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മാവൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം തട്ടൊക്കെ ഒന്ന് ചൂടായിട്ട് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. തട്ടൊന്ന് ചൂടായതിന് ശേഷമാണ് നമ്മൾ ഇഡ്ഡലി മാവ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോ തട്ട് ഓരോ തട്ട് വെച്ച് നമ്മൾ ഇഡ്ഡലിക്ക് മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ, അപ്പോൾ ഇന്ന് എനിക്കൊരു ചെറിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാലും ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നും ശ്രമിക്കണുണ്ട്. അപ്പോൾ നാളെ നമ്മൾ ഇതിൽ നല്ല രീതിയിൽ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റട്ടെ എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ വിചാരിക്കണം. ഒരു ദിവസം എങ്ങനെയാണോ അതുപോലെ ആയിരിക്കില്ലല്ലോ ചിലപ്പോൾ അടുത്ത ദിവസം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നെനിക്ക് തീരെ പറ്റിയിട്ടില്ലെങ്കിൽ കൂടി നാളെ നല്ല വീഡിയോ ആയിട്ട് വരാമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ന്യൂ ഇയറൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം തന്നെ, നല്ലൊരു ദിവസം എന്ന് നല്ലൊരു വർഷം തന്നെ ആവട്ടെ കേട്ടോ 2025 എന്ന് പറയണത്. അപ്പോൾ ഇതുവരെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ ഒരു വർഷം കൊണ്ട് തന്നെ തീരട്ടെ. അടുത്ത വർഷം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം തന്നെ ആവട്ടെ എന്നൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും നടക്കുന്നുണ്ടല്ലോ. ഒക്കെ ഒരു ദിവസം ശരിയാകും എന്ന് വിചാരിച്ചുകൊണ്ട് അല്ലേ. അപ്പം അങ്ങനെ തന്നെ വിചാരിക്കുക. എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അടുത്ത വർഷത്തോടു കൂടിയിട്ട് ശരിയാവട്ടെ, എല്ലാവർക്കും അങ്ങനെ തന്നെ ആവട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് രാവിലത്തെ കാര്യങ്ങളോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ മീൻ കറിയും അതുപോലെ ഉണക്കമീനൊക്കെയാണ് കറി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതാണ് സംഭവം. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അയ്യോ അത് വീഡിയോ എടുക്കായിരുന്നല്ലോ, ഇത് വീഡിയോ എടുക്കായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്നത് കേട്ടോ. പക്ഷേ ആ ഒരു ടൈമിൽ അതിന് പറ്റുന്നില്ല, അതുകൊണ്ടായിരുന്നേ. പറഞ്ഞല്ലോ അപ്പൂസിന് ഇപ്പോൾ ഒരു വയ്യായിക മാറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും അവന് പനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മനു ഇവിടെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റാതിരുന്നത്. ഇനിയിപ്പോൾ അവന് കുറവില്ല എന്നുണ്ട്, അവനിങ്ങനെ എന്താ പറയുക ചിണുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കാര്യം അങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാൻ തോന്നില്ല. പനിയാവുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ അസ്വസ്ഥതകളൊക്കെ നല്ലവണ്ണം കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തോ ഒരു എന്താ പറയുക, പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരു സുഖമില്ലാത്തൊരു സമയമാണ് കേട്ടോ ഇത്. അവന് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. തണുപ്പും മഞ്ഞൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും ഒന്ന് റെഡി ആവാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ മുടക്കം വരാതെ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട് കേട്ടോ. ഒരുപാട് വ്യൂസും കാര്യങ്ങളും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നും നമുക്കില്ലെങ്കിൽ കൂടി ഉള്ള കുറച്ച് ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുക. നാളെ നമ്മൾ വലിയ ഒരു വീഡിയോ, വലിയൊരു ഒരുപാട് ലെങ്ത് ഉള്ളതല്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അതുവരെ സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ടാറ്റ ബൈ സി യു. ഇന്നത്തെ കുഞ്ഞു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. Thank you.